വിഗ്രഹാരാധനയെ കുറിച്ച് പറയുമ്പോൾ അവരുടെ ഒരു പഴഞ്ചൻ ആർഗ്യുമെന്റ് ഉണ്ട്, അയ്യോ അത് ആരാധനയല്ല, ബഹുമാനമാണ്, ആദരവാണ്. എന്താ ഈ ബഹുമാനം ആദരവ് എന്ന് പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ഒരു കല്ല് അവിടെ വീണു, ഇടിച്ചും പരസ്പരം തള്ളിയും ഉന്തിയും ചിലർ കൈയിടുന്നു, ചിലർ മുത്തുന്നു, ചിലർ അതിനെ തൊട്ടതിനെ തൊട്ടിട്ട് പോകും. എന്താണ് ആ വസ്തുവിനൊരു പ്രത്യേകത? മറ്റു കല്ലുകളോട് നിങ്ങൾ ഇതേ ബഹുമാന്യത കാണിക്കുമോ? ആദരവ് കാണിക്കുമോ?
അതിന് റോട്ടിൽ കിടക്കുന്ന കല്ലിനെയോ പാമ്പിനെയോ പൂച്ചയെയോ തവളയെയോ മരത്തിനെയോ ഒന്നും നബി ആരാധിക്കാൻ പറഞ്ഞിട്ടില്ല. മിണ്ടാപ്രാണികളോട് ആദരവ് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്, ആരാധിക്കാൻ നബി പഠിപ്പിച്ചിട്ടില്ല. പിന്നെ മദീനയിലും മക്കയിലും ഒക്കെ നടക്കുന്നത് നബി പറഞ്ഞു മദീനയും മക്കയും ബഹുമാനിക്കണമെന്ന്. അത് മുസ്ലിംകൾ അവിടെ ചെയ്യുന്നുണ്ട്. അത് ബഹുമാനമാണോ ആരാധനയാണോ എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. നബി പറഞ്ഞു, ചെയ്യുന്നു. അത് ആരാധനയാണോ അതോ ബഹുമാനമാണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് പടച്ച റബ്ബാണ്. അത് പടച്ച റബ്ബിൻ്റെ കയ്യിലിരിക്കുന്നതാണ്. അത് ഞങ്ങൾക്കറിയേണ്ട ആവശ്യമില്ല. ഞങ്ങളുടെ ഗുരു പറഞ്ഞു, ഞങ്ങൾ ചെയ്യുന്നു. അല്ലാതെ റോട്ടിൽ കിടക്കുന്ന കല്ലിനെയും പൂഴിയെയും മണ്ണിനെയും പാമ്പിനെയും ആരാധിക്കാൻ നബി പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല.
ഇപ്പൊ വേറെ ഏതെങ്കിലും മതക്കാർ ഇപ്പൊ പള്ളിയിൽ ചെന്ന് കഴിഞ്ഞാൽ യേശുവിന്റെ ഒരു വിഗ്രഹം ഉണ്ടാവും, അല്ലെങ്കിൽ കന്യാമറിയത്തിന്റെ ഒരു വിഗ്രഹം ഉണ്ടാവും. അതാണോ ദൈവമായിട്ട് അവരെടുക്കുന്നത്? അവർ അവരുടെ പ്രാർത്ഥന കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് ഏകാഗ്രതയ്ക്കായിട്ട് ഒരു വസ്തുവിലേക്ക് നിന്നുകൊണ്ട് ഏകാഗ്രത, അത്രേ അവരും പറയുന്നുള്ളൂ. കൃഷ്ണന്റെ ഇപ്പൊ ഗണപതിയുടെ വിഗ്രഹങ്ങൾ ഇപ്പോ ഈ ഗണപതി മോറിയ ആ സാധനത്തോടനുബന്ധിച്ച് കൊണ്ടുവന്ന് മുഴുവൻ മലിനമാക്കി, ഇന്ത്യയിലെ മുഴുവൻ ജലാശയങ്ങളും സമുദ്രമൊക്കെ മലിനമാക്കി നശിപ്പിക്കുകയാണ് അവര്. അതാണ് ദൈവമെങ്കിൽ ദൈവവിശ്വാസികൾ ഈ വിഗ്രഹങ്ങൾ നശിപ്പിക്കില്ലല്ലോ. അവരതിനൊരു റൂട്ടായിട്ടാണ് കാണുന്നത്. അത് സിമ്പിളാണ്, പ്രതീകമാണ്. ഈ ആരാധന എന്ന് പറയുന്നത് അതിനകത്തൊരു പ്രധാനപ്പെട്ട സോഫ്റ്റ്വെയർ ആണ് ഈ ബഹുമാനം. അനാവശ്യമായ ഒരു വസ്തുവിന് നിങ്ങൾ ബഹുമാന്യത കൊടുക്കുന്നു. അതും ഇതും തമ്മിൽ വലിയ വ്യത്യാസം. പിന്നെ അതിനോട് ഇമോഷണൽ ആയിട്ട് അപ്പൊ അതിനകത്ത് ചവിട്ടുന്ന ആൾക്ക് ഒരു പോലീസുകാരന്റെ പടം വന്നു അതിനെ ചവിട്ടി നിൽക്കുന്നു, അവന്റെ കാര്യം എന്തോ ആയെന്നായിരുന്നു അന്നത്തെ ചോദ്യം. അപ്പൊ ഇതെല്ലാം വരുന്നത് ഇത് തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. നിങ്ങൾ രണ്ടു മൂന്ന് വാക്കുകൾ പറയുന്നതേ ഉള്ളൂ, വിഗ്രഹാരാധന തന്നെയാണ്.
സ്വതന്ത്ര ചിന്തക, സ്വതന്ത്ര ചിന്തക, ആദരവെന്താണ് ബഹുമാനം എന്താണെന്ന് ആദ്യം ചെന്ന് പഠിക്ക്. ചിന്തകന്മാരല്ലേ, കുറെ ചിന്തകന്മാരെ തൊള്ളേ തോന്നിയത് വിളിച്ചു പറയല്ലടാ. ആദ്യം ആദരവെന്താണ് ബഹുമാനം എന്താണെന്ന് പഠിക്ക്. അതെങ്ങനെ നിങ്ങൾക്ക് പഠിക്കാൻ കഴിയും? കാരണം നൊന്തു പ്രസവിച്ച് ഉമ്മയെപ്പോലും ബന്ധപ്പെടാം, സെക്സുമായിട്ട് ബന്ധപ്പെടാം, കൂടെ പിറന്ന സഹോദരിയെയും സെക്സുമായിട്ട് ബന്ധപ്പെടാം എന്നല്ലേ സ്വതന്ത്ര ചിന്തകന്മാരെ നിങ്ങൾ പഠിച്ചിട്ടുള്ളത്. ആദ്യം ഉമ്മനെ എങ്ങനെ ബഹുമാനിക്കണം, സഹോദരിയെ എങ്ങനെ ബഹുമാനിക്കണം, ഭാര്യയെ എങ്ങനെ ബഹുമാനിക്കണം എന്ന് പഠിക്ക്. എന്നിട്ട് വാടോ മദീനയിലും മക്കയിലും ആരാധനയാണോ ബഹുമാനമാണോ എന്ന് മനസ്സിലാക്കുക. എന്നിട്ട് വിമർശിക്ക് മദീനത്തും മക്കത്തും എന്താണ് നടക്കുന്നത്. അതിനാദ്യം നീ ഉമ്മയെ ബഹുമാനിക്കാൻ പഠിക്കുക, നിന്റെ ഭാര്യയെ ബഹുമാനിക്കാൻ പഠിക്കുക, നിന്റെ പെങ്ങളെ ബഹുമാനിക്കാൻ പഠിക്കുക. അല്ലാതെ ഭാര്യയെ പോലെ തന്നെ പെങ്ങളെയും ഉമ്മയും കാണാൻ എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്ന സ്വതന്ത്ര ചിന്തകന്മാരെ മക്കയും മദീനത്തും നടക്കുന്നത് വിമർശിക്കാൻ മാത്രമൊന്നും തകുതി ഇല്ലടോ നിങ്ങളൊന്നും.
മുഹമ്മദ് നബി പറഞ്ഞു, നിങ്ങൾ മക്കയും മദീനയും ബഹുമാനിക്കുവിൻ. അത് ബഹുമാനമാണോ ആരാധനയാണോ എന്ന് തീരുമാനിക്കുന്നത് റബ്ബാണ്, അല്ലാതെ മുസ്ലിങ്ങളല്ല. ഉടനെ നീ.